I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ലിസ, എൻ്റെ ഹസ്ബൻഡ് ഗാരി, മോൾ കാത്ലിൻ. ഞങ്ങൾ തിരുവല്ലയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. ഞങ്ങൾ പല പല ഡോക്ടേഴ്സിനെയും കണ്ടു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നു, പക്ഷേ ആ, മക്കളുണ്ടാവുന്നില്ലായിരുന്നു. പിന്നെ ടു തൗസൻഡ് ഫിഫ്റ്റീൻ ജാനുവരിയിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയി. ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ആ മന്തിലും പോസിറ്റീവ് റിസൾട്ടൊന്നും വന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് വേണ്ട, രണ്ട് മാസത്തേക്ക് വേണ്ടാന്ന്. പക്ഷേ ഞാൻ അതിൻ്റെ അപ്പോൾ ആ മാസത്തിൽ ഞാനിവിടെ ഐ എം എസിൽ വിളിച്ച് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചു അപേക്ഷിച്ചു. അന്നേരം ഇവിടുത്തെ സിസ്റ്റർ പറഞ്ഞു, ആ, മ- കൊച്ചുണ്ടാവുകയാണെങ്കിൽ ഇവിടെ വന്ന് ചോറ് കൊടുക്കാൻ നേർക്കാൻ നേർന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ഫെബ്രുവരിയിൽ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ ഞാൻ കൺസീവ് ചെയ്തു. ഇപ്പം മോക്ക് ഒന്നേകാൽ വയസ്സ്. I M S അമ്മ തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി പറയുന്നു.